ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ നാട്ടിൻപുറത്ത് കാണുന്ന നല്ല പുളിമാങ്ങ കൊണ്ടുണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നാട്ടിലും എല്ലായിടത്തും കാണുന്ന ആർക്കും വേണ്ടാത്ത പുളിമാങ്ങ ഇല്ലേ, അത് പകുത്ത് തൊടുത്തിരിക്കുകയാണെങ്കിലും അത് തിന്നാൻ ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനത്തെ മാങ്ങ കിട്ടുകയാണെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 അല്ലെങ്കിൽ 12ഓളം മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മാങ്ങക്ക് കുറച്ച് കളറ് കുറവുണ്ടായിരുന്നു കേട്ടോ, മഞ്ഞ കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് കളറുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമുക്കിതാ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റോളം അത് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരമുറി തേങ്ങയും പിന്നെ കുറച്ച് ജീരകവും നല്ലോണം എരിവുള്ള നമ്മളെ ചീനമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ എന്നിട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ടൈം കൊണ്ട് തന്നെ നമ്മളെ മാമ്പഴം ഇതാ വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ മാമ്പഴ പുളിശ്ശേരി എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കില്ലേ. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് മാത്രമേ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ ഒരു തുള ഇങ്ങനെ വരില്ലേ, അപ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫാക്കി വെക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ മാമ്പഴ പുളിശ്ശേരി എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണേ. അതിന് ശേഷം അതിൽ വറവിടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കടുകും പിന്നെ ഒരു പിടിയോളം നമുക്ക് ഉലുവയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറവിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളുടെ തനി നല്ല സദ്യ പോലത്തെ ചോറുണ്ണാനും പിന്നെ നമ്മളുടെ പച്ചക്കറിയൊക്കെ കൂട്ടി ചോറുണ്ണാനും പപ്പടമൊക്കെ കൂട്ടി ചോറുണ്ണാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മുരിങ്ങക്കായ കറിയും പിന്നെ ഈ ഒരു കൂട്ടാനും മാമ്പഴ പുളിശ്ശേരിയും പിന്നെ ഉണക്കലും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്. അപ്പോൾ നമ്മുടെ ചേച്ചിയാണ് കേട്ടോ നമുക്ക് ഇങ്ങനത്തെ ഈ മാമ്പഴ പുളിശ്ശേരി വീഡിയോ ഇട്ടുതന്നതും ചെയ്തതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കറിയാം കേട്ടോ ഈ റെസിപ്പിയുടെ വീഡിയോ ഇടാൻ പിന്നെ എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് thanks ഉണ്ട് നമുക്ക്. ചേച്ചി മൂത്താണ് നമുക്ക് കൂട്ടാനൊക്കെ കൊടുന്ന് തന്നിരിക്കണത്, ഉണ്ടാക്കി തന്നതും എല്ലാം ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ നല്ല ഫ്രണ്ട്സുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് കാണുമ്പോൾ മാത്രമാണ് നമുക്ക് വീഡിയോ ഇടാനും പിന്നെ എല്ലാത്തിനും ഒരു പ്രചോദനം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സുകളെ എല്ലാവരുടെ വീഡിയോകളും കാണാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Okay, bye, thank you for watching.